മലയാളി ചിരി ക്ലബിന്റെയും റിവേറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ പതിമൂന്നിന് നിർവഹിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കട്ടപ്പന ലയൺസ് ക്ലബ് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ ജില്ലയിലെ മുഴുവൻ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും പങ്കെടുക്കും. നാളുകളിൽ ഉണ്ടായേക്കാവുന്ന വരൾച്ചയെ പ്രതിരോധിക്കാൻ ഓരോ കുടുംബത്തിലും കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വേനലാകുന്നതോടെ രൂക്ഷമായ വരൾച്ചയാണ് ജില്ലയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ കൊടിയ വരൾച്ച എന്നത് ഇടുക്കിയെ സംബന്ധിച്ച ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങളായി കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതോടെ ജനങ്ങൾ കുഴൽക്കിണറുകൾ കുഴിക്കാൻ ആരംഭിക്കുന്നു. ആദ്യകാലങ്ങളിൽ നൂറ്റി അൻപത് അടി താഴ്ചയിൽ വെള്ളം ലഭിച്ചിരുന്നു. എന്നാലിപ്പോൾ രണ്ടായിരം അടി വരെ കുഴിക്കേണ്ട സ്ഥിതിയാണുള്ളത്. അതോടൊപ്പം ജലസമൃദ്ധമായിരുന്ന ജലസ്രോതസ്സുകളെല്ലാം വേനലിന്റെ തുടക്കത്തിൽ തന്നെ വറ്റിവരളുന്ന കാഴ്ചയാണ് കാണാനാകുന്നതും. ഇതോടെ ഓരോ വേനൽക്കാലത്തെയും ആശങ്കയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഈ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമായാണ് മലയാളി ചിരി ക്ലബ്ബും റിവേറ്റ് ഹൈഡ്രോ സിസ്റ്റവും ചേർന്ന ബോർവെൽ റീചാർജിംഗ് വിഭാവനം ചെയ്തിരിക്കുന്നത്.
മലയാളി ചിരി ക്ലബും റീവെറ്റ് ഏജൻസീസും സംയുക്തമായി ഇടുക്കി ജില്ലയിലുള്ള മുഴുവൻ കുഴൽ കിണറുകളും റീചാർജ് ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥനയുമായി നിങ്ങളിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ പതിമൂന്നാം തീയതി ശനിയാഴ്ച I T I ജംഗ്ഷനിലുള്ള ലയൺസ് ക്ലബ് ഹാളിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പ്രോഗ്രാം നടക്കുകയാണ്. കഴിഞ്ഞ വേനൽക്ക് നമുക്ക് ചുറ്റുപാടുമൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, കഴിഞ്ഞ വേനൽക്കാലത്ത് നിരവധി കുഴൽക്കിണറുകൾ വറ്റിപ്പോവുകയുണ്ടായി. വീണ്ടും കുഴൽക്കിണറുകൾ അടിച്ച പലർക്കും വെള്ളം കിട്ടാതെ വന്ന സാഹചര്യവും സംജാതമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുഴൽക്കിണറുകളെ റീചാർജ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ മഴക്കാലത്ത് പെയ്യുന്ന വെള്ളം, നമ്മുടെ വീടിൻ്റെ ടെറസിലും മറ്റും വീഴുന്ന വെള്ളം ഒരു പ്രത്യേക ടാങ്കിൽ കൂടി കടത്തിവിട്ടുകൊണ്ട് നമ്മുടെ കുഴൽക്കിണറിലേക്ക് തന്നെ ഒഴുക്കിവിടാൻ പറ്റിയാൽ ഭൂമിയുടെ അടിയിൽ നമുക്ക് ജലം ശേഖരിച്ചു വെക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിലേക്കായിട്ട് ഇടുക്കി ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും എല്ലാ കൗൺസിലർമാരെയും ഈ സംഘടന നടത്തുന്ന പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം മുഴുവൻ കുഴൽക്കിണറുകളും റീചാർജ് ചെയ്ത ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അല്ലെങ്കിൽ ഒരു കൗൺസിലർക്ക് അയ്യായിരം രൂപ പാരിതോഷികം നൽകുന്നതാണ്. ഒപ്പം ഒരു മുനിസിപ്പാലിറ്റിയോ ഒരു പഞ്ചായത്തോ അവരുടെ മുഴുവൻ കുഴൽക്കിണറുകളും റീചാർജ് ചെയ്താൽ അവർക്ക് ഒരു ലക്ഷം രൂപയും ചിരി ക്ലബ് പ്രൈസായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രകൃതിയെ സന്തുലിതയോടുകൂടി നിലനിർത്തേണ്ടത് നമ്മളെപ്പോലെയുള്ള ഓരോ വ്യക്തികളുടെയും ആവശ്യമാണ്. പ്രകൃതി നമ്മുടെ മാതൃസ്ഥാനത്താണ്. വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ശുദ്ധജലവും ശുദ്ധമായ വായുവും നല്ല മരങ്ങളും നല്ല കനികളും കായ്കളുമൊക്കെ കരുതി വെക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും ഓരോ പൗരൻ്റെയും കടമയാണ്.
കുഴൽക്കിണർ റീചാർജിംഗ് വഴി നിലവിലെ കുഴൽക്കിണറുകളിൽ ജലം നിലനിർത്താനും സമൃദ്ധമാക്കാനും സാധിക്കും. അതോടൊപ്പം സമീപ കുഴൽക്കിണറുകളിലും ഉപയോഗശൂന്യമായ കുഴൽക്കിണറുകളിലും ജലലഭ്യത ഉണ്ടാകുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. മലയാളി ചിരി ക്ലബിന്റെയും റിവേറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ പതിമൂന്നിന് രണ്ടു മണിക്ക് കട്ടപ്പന ലയൺസ് ഹാളിൽ നിർവഹിക്കും. ജില്ലയിലെ മുഴുവൻ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കും. ഒപ്പം യോഗത്തിൽ തങ്ങളുടെ വാർഡിലെ മുഴുവൻ കുഴൽക്കിണറുകളും റീചാർജ് ചെയ്ത വാർഡ് മെമ്പർക്ക് അയ്യായിരം രൂപയും പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും പരിധിയിലെ മുഴുവൻ കുഴൽക്കിണറുകളും റീചാർജ് ചെയ്ത തദ്ദേശ സ്ഥാപനത്തിന് ഒരു ലക്ഷം രൂപയും പാരിതോഷികവും പ്രഖ്യാപിക്കും.